ഞാനിപ്പോൾ നിൽക്കുന്നതുണ്ടല്ലോ മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ ഏറ്റവും നല്ല ഒരു കാഴ്ചകളുടെ ഒരു അതായത് നല്ല ഒരു വ്യൂ കിട്ടുന്ന ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. കാരണം ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്, കമ്പം, തേനി ആ ഭാഗങ്ങൾ മൊത്തം കാണാം. അപ്പുറത്തെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മംഗളാദേവിയിലേക്ക് കയറി പോകുന്ന ആ നാരോ വഴിയും എല്ലാം അവിടെ കാണാം. ഈ സൈഡിൽ നിന്ന് ആണ് നമ്മൾ കയറി വന്ന ഭാഗം. ദേ അപ്പുറത്തെ സൈഡിൽ നിന്ന് മുല്ലപ്പെരിയാർ ഒക്കെ കാണാം. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ കയറി വരുന്ന ഭാഗം. അങ്ങനെ എല്ലാം കൊണ്ടും ഏറ്റവും നല്ല ഒരു 360 വ്യൂ എന്ന് പറയുന്നത് നമുക്കിവിടെ നിന്നാലാണ് കിട്ടുക. ഹായ്, അപ്പോൾ ഇന്ന് May 12 ചിത്രാ പൂർണിമ. ചിത്രാ പൂർണിമ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ഇന്ന് കുമളിയിലുള്ള അല്ലെങ്കിൽ കുമളി ബോർഡറിനോട് ചേർന്നിട്ടുള്ള കാടിനുള്ളിൽ 15 km നമ്മൾ നടന്ന് പോകുന്ന ഒരു ക്ഷേത്രമുണ്ടല്ലോ. ആ ക്ഷേത്രം മംഗളാദേവി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഡിസ്ക്രിപ്ഷനിൽ കയറി പഴയ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കാഴ്ചകളാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ആ മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ ചരിത്രവും കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഞാനിപ്പോൾ കുറച്ച് ദൂരം ഉള്ളിലേക്ക് കടന്നു വന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നല്ല കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ശരിക്കും വരണ്ട ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പക്ഷേ ഇന്ന് എന്ന് പറയുമ്പോൾ നല്ല പച്ചപ്പുള്ള ഒരു കയറി വന്നപ്പോൾ മുതൽ തന്നെ നല്ല പച്ചപ്പുള്ള സ്ഥലത്തൂടെ കയറി വന്നേ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ വളരെ ഡിഫറൻ്റ് ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ഇതും ഇന്നത്തെ വീഡിയോയുടെ ഇതെന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് ടൈപ്പാണ്. അപ്പോൾ കാഴ്ചകൾ കാണുക. പിന്നെ നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ ലൈക്കുകളും കമൻറ്റുകളും ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കുകളും കമൻറ്റുകളും ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയറും ചെയ്തേക്കണേ. അച്ചു ആദ്യമായിട്ടല്ലേ തന്നെ
ആ, ആദ്യമായിട്ട്.
മംഗളാദേവി ടെമ്പിളിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എൻ്റെ അനിയത്തിയുടെ ഇളയ പയ്യനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഈ തവണ വന്നപ്പോൾ മൂത്ത ആളാണ് കേട്ടോ കൂടെയുള്ളത്, അച്ചു. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങിയിട്ട് അധികം നേരം ആയില്ല. ഇനിയിപ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇവിടെ. ആ ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കാട്ടിലേക്ക് കയറാനായിട്ട്.
mangala devi യാത്രയുടെ ഭാഗമായിട്ട് രാവിലെ ഏകദേശം ഒരു 6 മണിക്ക് ഞങ്ങൾ തേക്കടി ബോട്ടിംഗ് ഒക്കെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പാർക്കിംഗ് ഏരിയയിൽ അവിടെ ഭാഗത്ത് വണ്ടിയും വച്ച് ഞങ്ങൾ നേരെ കുമളിയിലെ മംഗളാദേവി യാത്ര സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് പോന്നു. അവിടെ നിന്നൊരു ഏകദേശം 6:30 ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ആ ഒരു വനയാത്ര ആരംഭിച്ചു. എല്ലാ തവണത്തേക്കായും വ്യത്യസ്തമായിട്ട് ഈ തവണ വളരെ മനോഹരമായ ഒരു എന്താ പറയുക, കാഴ്ചയെ ഇങ്ങനെ കൊതിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ച എന്നൊക്കെ പറയില്ല, അതേപോലെയുള്ള പച്ചപ്പും ആ പച്ചപ്പിനിടയിലൂടെയുള്ള ജീപ്പ് യാത്രയും എല്ലാം അതിമനോഹരമായിരുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരുടെ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വനത്തിലേക്ക് കടത്തി വിടുകയുള്ളൂ. അപ്പോൾ പ്ലാസ്റ്റിക് പോലെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള വനത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും കൊണ്ടുവരാൻ പാടില്ല. അപ്പോൾ അതെല്ലാം അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ബാഗിലുണ്ട് എന്നുണ്ടെങ്കിൽ അവ അവരവിടെ പിടിച്ചു വയ്ക്കും. പിന്നെ ഹൈ റെസൊല്യൂഷൻ ക്യാമറകളും ഇപ്പോൾ ഇവിടെ ചെക്കിങ് സമയത്ത് പിടിച്ചു വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ തവണയും പിടിച്ചു വയ്ക്കുന്നുണ്ടായിരുന്നു. ഈ തവണയും ഹൈ റെസൊല്യൂഷനായിട്ടുള്ള ക്യാമറകൾ, XLR അതേപോലെ ഗോപ്രോ പോലെയുള്ള ക്യാമറകളെല്ലാം അവർ വാങ്ങി വയ്ക്കുന്നുണ്ട്. mangaladevi ട്രക്കിങ്ങിന് ഇടയ്ക്ക് മംഗള എന്ന് പറയുന്ന ഈ കടുവക്കുട്ടിയെ കൂടി പരാമർശിക്കാതെ ഈ വീഡിയോ പൂർണ്ണമാകും എന്നെനിക്ക് തോന്നുന്നില്ല.
mangala devi പരിസരത്ത് നിന്ന് അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ആ ഒരു കടുവക്കുട്ടിയെ കിട്ടുകയും അങ്ങനെ തള്ള ഉപേക്ഷിക്കപ്പെട്ട രീതിയിലുള്ള കടുവക്കുട്ടിയായിരുന്നു അത്. കാരണം അതിനെന്തോ ചെറിയ പരിക്കൊക്കെ ഉള്ളതുകൊണ്ട് തള്ള ഉപേക്ഷിക്കപ്പെട്ട് പോയ നിലയിലാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കിട്ടിയത്. അങ്ങനെ അതിനെ കിട്ടുകയും ദാ ഇവിടെ ഈ ഷെഡ് പോലെ കാണുന്ന ഭാഗം കണ്ടോ, ഇവിടെ അവർ സംരക്ഷിച്ച് പോരുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ ഞാൻ പോകുമ്പോൾ ഇവിടെ കിടന്ന് ബഹളങ്ങളൊക്കെ കേട്ടിരുന്നു. പക്ഷെ നമുക്കാർക്കും അങ്ങോട്ടേക്ക് കയറി കാണാനൊന്നും ആരും അവരെ അനുവാദമൊന്നും തരില്ല കേട്ടോ. കാരണം മനുഷ്യ സാന്നിധ്യം ഇല്ല, അറിയാത്ത രീതിയിലാണ് അതിനെ അവിടെ വളർത്തുന്നത്. ചെറുപ്പത്തിലെയൊക്കെ അതിനെ രണ്ടുപേര് സംരക്ഷിക്കാനായിട്ടുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കിയിട്ടൊക്കെയാണ് അതിനെ സംരക്ഷിച്ചു പോരുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതാണ് സംഘകാലഘട്ടത്തെക്കുറിച്ച്. ചേര, ചോള, പാണ്ഡ്യ എന്നീ മൂന്ന് വലിയ രാജവംശങ്ങൾ അടങ്ങിയതാണ് സംഘകാലഘട്ടം എന്ന് പറയുന്നത്. അതിൽ ചേര സാമ്രാജ്യത്തിൻ്റെ ഏകദേശം ആസ്ഥാനം എന്ന് പറയുന്നത് നമ്മളുടെ ഇന്നത്തെ കൊടുങ്ങല്ലൂർ ഒക്കെയാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ചേര സാമ്രാജ്യത്തിലെ രാജാവാണ്, അന്നത്തെ കാലഘട്ടത്തിലുള്ള രാജാവാണ് ഈ പറയുന്ന mangala devi ക്ഷേത്രം അവിടെ പണി കഴിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. mangala devi യാത്രയിൽ വന്നിട്ടുള്ളവർക്കറിയാം, ഇവിടെ നമുക്ക് നടന്നും പോകാം, അതേപോലെ തന്നെ ജീപ്പ് സഫാരിയും ഉണ്ട് കേട്ടോ. ജീപ്പ് സഫാരിക്ക് അത്ര വലിയ 100-150 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജീപ്പ് സഫാരി നമുക്ക് പോകാം. പക്ഷേ നടന്നു പോകുന്നവരും ഒരുപാടുണ്ട്. അപ്പോൾ ജീപ്പ് സഫാരിക്ക് പോകാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രമല്ല പലരും നടന്നു പോകുന്നത്. കാരണം ഈ ഒരു കാഴ്ചകളും കണ്ട് ആ കാടിൻ്റെ ആ ഒരു എന്താ പറയുക, കാടിൻ്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞെന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു യാത്ര നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. നല്ല ഒരു അനുഭവം കിട്ടും. അപ്പോൾ അങ്ങനെ ആ ഒരു പിന്നെ ഭക്തി കൊണ്ട് നടന്നു പോകുന്നവരും നോമ്പ് നോറ്റും ഒക്കെയായിട്ട് നടന്നു പോകുന്നവരും ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു യാത്ര കണ്ടിന്യൂ ചെയ്ത് അങ്ങ് ടോപ്പിൽ വരെ എത്തുമ്പോഴേക്ക് ഏകദേശം ഒരു 15 km നമ്മൾ പിന്നിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ വൈകുന്നേരം തിരിച്ചും, കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോൾ തിരിച്ച് ജീപ്പിനാണ് പോകുന്നത്. പക്ഷേ ഈ തവണ 15 km അങ്ങോട്ടും നടന്നു, 15 km ഇങ്ങോട്ടും നടന്നു. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു ക്ഷീണമൊക്കെ ചിലർക്ക് തോന്നും. പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തൊക്കെ നമ്മൾ അങ്ങനെ യാത്ര തുടർന്ന് പോവുകയാണ് ചെയ്യുന്നത്. കാരണം എപ്പോഴും ഏത് യാത്രയിലാണെങ്കിലും നമ്മൾ ഒരു റെസ്റ്റ് എടുത്ത് എപ്പോഴും യാത്ര ചെയ്യുകയാണ്, പ്രത്യേകിച്ച് കയറ്റങ്ങളൊക്കെ.
നമ്മൾ മംഗളാദേവിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനിലിനെ ഇവിടെ വെച്ച് കണ്ടു. അതുപോലെ ജുവലും രണ്ടുപേരും എൻ്റെ കൂടെ വർക്ക് ചെയ്തതാണ്. വർക്ക് ചെയ്താൽ അനിൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
യെസ്,
എങ്ങനെയുണ്ട് യാത്ര?
അടിപൊളിയായിരുന്നു.
ആദ്യമായിട്ടല്ലേ മംഗളാദേവിയിലേക്ക് കയറി വന്നേ?
യെസ്, നിങ്ങളുടെ വീഡിയോ കഴിഞ്ഞ കൊല്ലം കണ്ടു, അതുകൊണ്ട് ഈ കൊല്ലം കയറിയാൽ കൊള്ളാമെന്നുണ്ട്, അതുകൊണ്ട് വന്നതാണ്.
അതെ, നമ്മുടെ വീഡിയോ കണ്ടിട്ട്.
Yes,
Okay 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 okay. അപ്പോൾ ഇനി കുറച്ച് കയറി കഴിഞ്ഞിട്ട് പറയരുത് കേട്ടോ, ഇനി മടുത്തു എന്ന് പറയരുതേ, കയറ്റം കിടക്കുന്നേ ഉള്ളൂ.
നമുക്ക് മടുപ്പൊന്നുമില്ല, ഇഷ്ടാ പോവാ.
പക്ഷെ അല്ല, കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ വരണ്ട് കിടക്കുമായിരുന്നു മൊത്തം.
ആ, ഇപ്രാവശ്യം അത്ര ഇതില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
പക്ഷേ ഈ തവണ നല്ല പച്ചപ്പുണ്ടാവും.
അത് ചൂടും കുറവുണ്ട്.
ആ, മുകളിലേക്ക് കയറുമ്പോൾ നല്ല പ്രകൃതി ഭംഗിയായിരിക്കും.
ഇടയ്ക്ക് ആ മഴ കിട്ടിയില്ലേ?
അതെ അതെ അതെ. ആ മോന്ന് പറഞ്ഞ തിരുമോന്തിന്ന് കാണിച്ചത്. നമ്മളുണ്ടല്ലോ കുറേ ദൂരം you turn ആയിട്ടുള്ള കുറേ ചുരം പോലെയുള്ള ഇത് അങ്ങനെ കയറി കയറി കയറ്റം കയറി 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 ഇങ്ങ് പോന്നു കഴിഞ്ഞിട്ടത് ഇപ്പോൾ mangala devi ക്ഷേത്രം കാണാൻ കഴിയുന്ന മലയുടെ ഒരു ഭാഗത്തെത്തിട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ മൃഗങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എനിക്കിത് ഈ ഒരു ഭാഗത്ത് നിന്ന് കാട്ടുപോത്തിനെ കാണാൻ പറ്റിയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നോക്കിയിട്ടൊന്നും അങ്ങനെ അധികം കാണുന്നില്ല. നമ്മൾ ഇനി ഇതാ ഈ വഴിയിലൂടെ ഇങ്ങനെ കയറി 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 ഇതാ അത് വഴിയിലൂടെ അങ്ങനെ പോയി അത് അവിടെ ആളുകളൊക്കെ പോകുന്ന ഭാഗം കാണാൻ പറ്റും. അതിലൂടെ അങ്ങനെ കയറി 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 കറങ്ങിയിട്ട് നേരെ ഇങ്ങനെ വന്നതാ ആ മലയുടെ അങ്ങ് ടോപ്പിൽ കയറി പോകണം.
വർഷത്തിൽ ഒരിക്കൽ മാത്രം സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്ന ആ സമയത്തിനുള്ളിൽ മാത്രം അനുവാദം കൊടുത്തിട്ടുള്ള ഈ ക്ഷേത്രത്തിലേക്ക്, സംഘകാലഘട്ടത്തിലെ ഈ ക്ഷേത്രത്തിലേക്ക് പൂജ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മലയാളികളും വരുന്നുണ്ട്, തമിഴരും വരുന്നുണ്ട്. തമിഴരെ സംബന്ധിച്ചിടത്തോളം kannaki യും silappathikaram വും അവർക്ക് എന്നും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതലായി വരുന്നത് തമിഴ് വംശജരായിട്ടുള്ള ആളുകളാണ്. അവർ ആ ദിവസം വന്ന് അവിടെ നിന്നും, തമിഴ്നാട്ടിൽ നിന്നും മധുരയിൽ നിന്നും അവർ മംഗള പ്രതിഷ്ഠ ഇവിടെ കൊണ്ടുവന്ന്, അതായത് മംഗളാദേവിയുടെ ശ്രീകോവിലിൽ ഇവിടെ പ്രതിഷ്ഠ ഇവിടെ നിലവിലില്ല.
അത്രയും ടോപ്പിലേക്ക് നമുക്ക് കയറി ചെല്ലണം കേട്ടോ.
അപ്പോൾ അന്നത്തെ ദിവസത്തെ പ്രതിഷ്ഠ അവർ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ പൂജ ചെയ്യുന്നത്.
കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഒരു തർക്ക പ്രദേശം കൂടിയാണ് ഈ മംഗളാദേവി ക്ഷേത്രവും പരിസരവും. silappathikaram വും kannaki യും അവർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അത്രത്തോളം പ്രിയപ്പെട്ടതാണ് തമിഴന്മാരെ സംബന്ധിച്ചിടത്തോളം മംഗളാദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. ഒരു സമയത്ത് MGRൻ്റെ കാലഘട്ടത്തിൽ MGRന് ഇവിടെ വന്ന് തൊഴുതു പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു ഹെലിപ്പാഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി തമിഴ്നാട് സർക്കാർ പൈസ അനുവദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ തർക്ക പ്രദേശമായിട്ട് ഇത് മാറുന്നത്. അതുപോലെ കരുണാനിധിയുടെ കാലഘട്ടത്തിൽ ഇവിടെ ഏകദേശം 1 കോടിയോളം രൂപയും ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ പിന്നീട് വന്നിരുന്ന സർവേ പ്രകാരം ഇത് കേരളത്തിന് അവകാശപ്പെട്ടതാണ് ഇതിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും എന്ന് തെളിയുകയും അങ്ങനെ പിന്നീട് ഇവിടെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഇവിടെ പൂജയ്ക്കൊക്കെ വേണ്ടിയിട്ട് തമിഴ്നാട്ടുകാർ വരുമ്പോൾ ഇവിടെ കേരള പോലീസ് അതായത് തടയുകയും അങ്ങനെ ഒരു തർക്കപ്രദേശമായിട്ട് അത് നിലനിൽക്കുകയും ചെയ്തു. ഇപ്പോൾ പിന്നീട് വന്ന ചർച്ചകളിലൂടെയാണ് വർഷത്തിൽ ഒരു പ്രാവശ്യം രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ചിത്ര പൂർണിമയുടെ അന്ന് ഇത് തുറന്നു കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് രണ്ട് സംസ്ഥാനങ്ങളും തമ്മിൽ എത്തിച്ചേരുകയും ഇന്ന് ഇപ്പോൾ നമ്മൾ ഇവിടെ വന്ന് കയറി പോകുന്നത് പോലെ ഈ ഒരു ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. എന്തായാലും കഷ്ടപ്പെട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മംഗളാദേവി ക്ഷേത്രവും ഈ പരിസരവും എല്ലാം ഒരു വലിയ ഊർജ സ്രോതസ്സാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദേ ഇപ്പോൾ ഈ കാണുന്നത് മുല്ലപ്പെരിയാർ റിസർവോയറാണ് കേട്ടോ. ഇതുപോലെ ധാരാളം നല്ല കാഴ്ചകളാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ ഒരു കുറേ പ്രാവശ്യം നമ്മൾ വെള്ളം കുടിക്കും. എല്ലാ സ്ഥലത്തും വെള്ളം സംഭരിച്ച് വച്ചിട്ടുമുണ്ട്. അപ്പോൾ നല്ല ദാഹമായിരിക്കും ഈ സമയത്ത് വെള്ളം കുടിക്കുന്നതിൻ്റെ ആ ഒരു സുഖം, അതുപോലെ ഇത് ഈ മുഖമൊക്കെ ഒന്ന് കഴുകുമ്പോഴുള്ള ഒരു സുഖം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നതുണ്ടല്ലോ മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ ഏറ്റവും നല്ല ഒരു കാഴ്ചകളുടെ ഒരു അതായത് നല്ല ഒരു വ്യൂ കിട്ടുന്ന ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. കാരണം ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ തമിഴ്നാട്, കമ്പം, തേനി ആ ഭാഗങ്ങൾ മൊത്തം കാണാം. അപ്പുറത്തെ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ അവിടെ മംഗളാദേവിയിലേക്ക് കയറി പോകുന്ന ആ നാരോ വഴിയും എല്ലാം അവിടെ കാണാം. ഈ സൈഡിൽ നിന്ന് ആണ് നമ്മൾ കയറി വന്ന ഭാഗം. ദേ അപ്പുറത്തെ സൈഡിൽ നിന്ന് മുല്ലപ്പെരിയാർ ഒക്കെ കാണാം. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ കയറി വരുന്ന ഭാഗം. അങ്ങനെ എല്ലാം കൊണ്ടും ഏറ്റവും നല്ല ഒരു 360 വ്യൂ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നിന്നാലാണ് കിട്ടുക. അപ്പോൾ ആ ഭാഗങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗമാണ് കേട്ടോ അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ഒരു കുത്തനെയുള്ള ആ ഒരു മല കയറിയിട്ട് അവിടുന്ന് നേരെ ആ വഴി പോലെയുള്ള വഴിയിലൂടെ, ഞാൻ ആദ്യം അത് കാണിച്ചിരുന്നു, എന്നാലും ഒന്നുകൂടെ കാണിക്കുകയാണ്. അതിലൂടെ കടന്നിട്ടാണ് ഈ മലയിലേക്ക് ഇങ്ങനെ മംഗളാദേവിയിലേക്ക് കയറി ഇങ്ങനെ വരുന്നത്. ഉണ്ടോ, ഈ വഴിയിലൂടെയാണ് കേട്ടോ അവരിങ്ങനെ കടന്നു വരുന്നത്. പിന്നെ ദേ ഇത് കാണുന്നത് കമ്പം തേനി ഭാഗങ്ങളൊക്കെയാണ്. തമിഴ്നാടിൻ്റെ കൃഷിത്തോട്ടങ്ങളെല്ലാം ഉണ്ട് ഈ കാണുന്നത്. ഒരു സൂപ്പർ വ്യൂ ആണ്. ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ മാത്രമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു വ്യൂ കാണാൻ പറ്റുള്ളൂ. അങ്ങ് ദൂരെ ആ ഭാഗങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ കൊടൈക്കനാൽ ഭാഗങ്ങളൊക്കെ വരുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് മാറിയ മധുര അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം ആ ഭാഗമായിരിക്കാം. ഇത് ഇവിടെ നിന്ന് കൃഷിത്തോട്ടങ്ങളെല്ലാം കണ്ടോ, കമ്പം തേനി കൃഷിത്തോട്ടങ്ങൾ, മുന്തിരിത്തോട്ടങ്ങളും തെങ്ങും എന്ന് വേണ്ട എല്ലാത്തരം പച്ചക്കറികളും ഒക്കെയുള്ള സൂപ്പർ കൃഷിത്തോട്ടങ്ങളാണ് തമിഴ്നാടിൻ്റെ കമ്പം ഭാഗത്തേക്ക്. അതിൻ്റെ നമുക്കിപ്പുറത്ത് നോക്കിയാൽ അങ്ങോട്ടേക്ക് വെള്ളം കൊണ്ടുപോകുന്ന മുല്ലപ്പെരിയാറും കാണാം. നമ്മളിവിടുന്ന് നോക്കുമ്പോൾ നേരെ താഴെ കാണുന്ന വ്യൂ ആണ് ഇത്. കാറുകളൊക്കെ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട് ഇവിടെ.
സംഘകാലഘട്ടത്തിൽ ചേര രാജാക്കന്മാരാൽ നിർമ്മിതമായതാണ് ഈ ഒരു മംഗളാദേവി ക്ഷേത്രം എന്ന് ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചു. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് അവിടെ ചെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, വളരെ വിശാലമായ ഒരു ഏരിയയിൽ 2-3 ശ്രീകോവിലുകളും ഒക്കെ ചേർന്ന ഒരു ക്ഷേത്ര സമുച്ചയം തന്നെയാണിത്. പ്രധാനമായും ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. എന്നിരുന്നാൽ തന്നെയും മംഗളാദേവിയും മറ്റു ദേവതകളും എല്ലാം ഉപദൈവങ്ങളായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവക്ഷേത്രം തന്നെയായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ശ്രീകോവിലിൽ നിന്ന് അല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് നേരെ മധുരയിലേക്ക് ഒരു തുരങ്കപാത പണ്ട് രാജാക്കന്മാർ, ചേര രാജാക്കന്മാർ ഉണ്ടാക്കിയിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അത് ഇന്ന് കല്ലും മണ്ണും ഒക്കെ വീണ് ആകെ നികന്നു കിടക്കുന്ന രീതിയിലാണ്. അവിടെ നിന്നും ആ തുരങ്കമുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവിടെ വരുന്ന ഭക്തരിൽ ഭൂരിഭാഗം പേർക്കും തമിഴ്നാടിൻ്റെ ഭാഗത്ത് നിന്ന് ഭക്ഷണം വിതരണം ചെയ്യാറുണ്ട്. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളെല്ലാം അവിടെ മൊത്തം വിതറിക്കിടക്കുന്നത് ഒരു അരോചകമാണ് കേട്ടോ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും പിറ്റേ ദിവസങ്ങളിലായിട്ട് അത് മൊത്തം അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് മാറ്റുന്നതും കാണാറുണ്ട്.
കാലാകാലങ്ങളായിട്ടുള്ള യുദ്ധങ്ങളിലൂടെയോ പ്രകൃതി ദുരന്തങ്ങളിലൂടെയോ മറ്റോ അല്ലെങ്കിൽ മറ്റ് അധിനിവേശ കാലഘട്ടങ്ങളിലുള്ള ഏതെങ്കിലും അധിനിവേശങ്ങളിലൂടെയോ ഒക്കെ മറ്റുമായിരിക്കാം ഒരുപക്ഷെ ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടു പോയിട്ടുള്ളത്. ഇനി അതുമല്ല എങ്കിൽ ഏതെങ്കിലും വന്യ ജീവികളുടെ ആക്രമണങ്ങളിലൂടെയും ചിലപ്പോൾ നശിപ്പിക്കപ്പെട്ടു പോയിരിക്കാം. പ്രത്യേകിച്ച് ആനയെ പോലെയുള്ള ജീവജാലങ്ങളുടെ ആക്രമണത്തിലൂടെയും നശിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ടാവാം. എന്തായാലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രം അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നത് തന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. അത്രയ്ക്ക് മനോഹരമായ കൊത്തുപണികളും എല്ലാമുള്ള ഒരു ശിലാക്ഷേത്രം തന്നെയാണ് അത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി നമുക്ക് mangaladevi ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചാലോ? കണ്ണകിയുടെയും കോവലൻ്റെയും കഥയാണ് silappathikaram. മധുരയിലെ ധനിക വ്യാപാരികളുടെ മക്കളായിരുന്നു കണ്ണകിയും കോവലനും. അവർ തമ്മിൽ വിവാഹം കഴിക്കുകയും സ്വസ്ഥമായി ജീവിക്കുകയും ചെയ്തിരുന്ന സമയത്താണ് കോവലൻ മാധവി എന്ന നർത്തകിയുമായി പരിചയപ്പെടുന്നത്. മാധവിയോടുള്ള അഗാധമായ പ്രണയം കോവലനിൽ മാധവിയിൽ ഒരു മകൾ ജനിക്കുന്നു, മണിമേഖല. കോവലൻ്റെ സ്വത്തുവകകളെല്ലാം കൈക്കലാക്കുകയും മാധവി കോവലനെ പുറത്താക്കുകയും ചെയ്യുന്നു. പിന്നീട് കണ്ണകിയുടെ അടുത്തേക്ക് കോവലൻ എത്തിച്ചേരുകയും kannaki യാതൊരുവിധ സങ്കോചവും കൂടാതെ കോവലനെ സ്വീകരിക്കുകയും ചെയ്യുന്നു. പവിത്രയായ കണ്ണകിയുടെ മനസ്സ് അന്ന് കോവലൻ തിരിച്ചറിയുകയാണ്. സ്വത്തുവകകളെല്ലാം നഷ്ടപ്പെട്ട കോവലനു വേണ്ടി kannaki തൻ്റെ രത്നങ്ങൾ പതിച്ച ചിലമ്പ് ഊരി നൽകുന്നു. അത് കൊണ്ടുപോയി പുതിയൊരു വ്യാപാരം തുടങ്ങുന്നതിന് വേണ്ടി വ്യാപാരിയെ സമീപിച്ച കോവലനെ രാജ്ഞിയുടെ നഷ്ടപ്പെട്ടു പോയ ചിലമ്പ് കട്ടെടുത്തത് കോവലനാണ് എന്ന് പറഞ്ഞ് പടയാളികൾ പിടികൂടുകയും രാജാവ് കോവലനെ വധിക്കുകയും ചെയ്യുന്നു. അതിൽ കലിപൂണ്ട kannaki രാജസന്നിധിയിലെത്തി കോവലൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയും പിന്നീട് ഇത് തനിക്ക് പറ്റിയ നീതിയല്ല എന്ന് പറഞ്ഞ് കലിപൂണ്ട kannaki മധുരാ നഗരം ചുട്ടെരിക്കുകയും അതിനുശേഷം ഈ mangaladevi ക്ഷേത്ര പരിസരത്ത് എത്തിയെന്നും പറയപ്പെടുന്നു. പിന്നീട് ഇവിടെയുള്ള വനവാസികൾ കണ്ണകിയെ കണ്ടെത്തുകയും കാലങ്ങൾക്ക് ശേഷം ഈ കഥ ചേര രാജാക്കന്മാർ അറിയുകയും ഈ ക്ഷേത്രം ഇവിടെ രൂപപ്പെടുകയും ചെയ്തുവെന്ന് ഐതിഹ്യം പറയപ്പെടുന്നു. ഈ സംഘകാല പുരാതന ക്ഷേത്ര പരിസരത്ത് നിന്ന് നമ്മൾ തിരിച്ചു പോരുമ്പോൾ കണ്ണകിയും ഈ mangaladevi ക്ഷേത്രവും ഒരു ഓർമ്മയായി, ഒരു വിങ്ങലായി നമ്മളുടെ മനസ്സിൽ എന്നും ഉണ്ടാവും. കാലം തച്ചുടച്ച എന്തൊക്കെയോ ഒന്ന് നമ്മളുടെ മനസ്സിനെ ഇങ്ങനെ മതിച്ച് മതിച്ച് നമ്മളുടെ കൂടെ പോരുന്നത് പോലെ ഒരു തോന്നൽ. അങ്ങനെ ഞാനും ഈ mangaladevi പരിസരത്ത് നിന്ന് തിരിക്കുകയാണ്. കാട് തിരികെ കാടിന് വിട്ടുകൊടുത്തുകൊണ്ട്, ഇവിടുത്തെ കാട്ടുമൃഗങ്ങൾക്ക് വേണ്ടി ഈ പരിസരം വിട്ടുകൊടുത്തുകൊണ്ട് വീണ്ടും അടുത്ത പ്രാവശ്യം ചിത്രാ പൂർണിമ ദിനത്തിൽ വീണ്ടും തിരികെ എത്താമെന്നുള്ള പ്രതീക്ഷയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി.
അപ്പോൾ mangaladevi യാത്രയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ അതേ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, കഴിഞ്ഞ തവണത്തേക്കായൊക്കെ അടിപൊളി പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ തവണ നല്ല അടിപൊളി സീനറികളായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ തിരക്കും ഭയങ്കരമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റുകളും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.